Hi friends, welcome to Bougenvillea Fashion. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോട്ടൺ കുർത്തികളായിട്ടാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ ഞാൻ വിയർ ചെയ്തിട്ടുള്ള ഗ്രീൻ കളർ തന്നെയാണ്. ഇതെങ്ങനെ ഇതിന്റെ ഫാബ്രിക് വരുന്നത് പ്യുവർ കോട്ടണിലാണ്. ഗ്രീനിൽ വൈറ്റ് പ്രിന്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന കുർത്തിയാണിത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. സ്ലിറ്റ് പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. ഇതാ ഇങ്ങനെ സൈഡ് ഓപ്പൺ ആണ്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നെക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല ഭംഗിയാണ് വിയർ ചെയ്തതിനെ കാണാൻ. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ കളറാണ്. സെയിം ഡിസൈൻ എല്ലാം അതുപോലെ, കളർ മാത്രമേ ചേഞ്ച് ആയിട്ടുള്ളൂ. വൈറ്റ് കളറിൽ, യെല്ലോ കളറിൽ വൈറ്റ് പ്രിന്റ് ആയിട്ടുള്ള കോട്ടൺ കുർത്തി തന്നെയാണ്. Sleeve three fourth, slitted pattern, lining attached ആണ്. കോട്ടൺ ലൈനിങ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ നെക്ക് വരുന്നത് ഇതുപോലെ. വെയർ ചെയ്താൽ ഇതുപോലെ ഉണ്ടാവും. ഇതും ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല പിങ്ക് കളറിൽ വൈറ്റ് പ്രിന്റ് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതെങ്ങനെ നെക്ക് വരുന്നത് ഇതുപോലെ തന്നെ. Sleeve three fourth, slitted pattern, cotton lining. ഇതെങ്ങനെ ഇതിന് സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ലെങ്ത് വരുന്നത് ഫോർട്ടി ത്രീ ആണ്. വിയർ ചെയ്താൽ നല്ല ലുക്ക് കാണിച്ചു തരാം. ഇന്ന് കാണിച്ച മൂന്ന് കുർത്തിയുടെയും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് seven twenty nine with free shipping. ഈ ഐറ്റം ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.